ഹലോ, അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാഗതം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എവിടെയാണ് നിൽക്കണേന്ന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ, കോഴിക്കോടാണ് കേട്ടോ. കോഴിക്കോട് വലിയങ്ങാടിയിലേക്ക് നമ്മൾ വന്നതാണ്. ഇവിടെ ഒരു മാർക്കറ്റ് ഉണ്ട്, അടിപൊളി കാണേണ്ട മാർക്കറ്റ് തന്നെയാണ്. ഒരു സംശയമല്ല, ഞാൻ ആകെ കണ്ണ് തള്ളിപ്പോയിട്ട്. കാരണം എന്താ വെച്ചാൽ എല്ലാ സാധനങ്ങളും ഇവിടെ നിന്നാണ് ഹോൾസെയിൽ റേറ്റിന് നമുക്കൊക്കെ എത്തിച്ചേരുന്നത്. ഏഹ് എല്ലാ സാധനങ്ങളും വെച്ചാൽ
ഉണ്ടല്ലോ ഇവിടെ.
എല്ലാ സാധനങ്ങളും എന്ന് വെച്ചാൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇവിടുന്നാണോ നമുക്കറിയില്ല കേട്ടോ, പക്ഷെ ഇവിടുന്ന് കൊണ്ടുവരാം.
പോളി മാർക്കറ്റ്
ഞങ്ങൾ ഇതേപോലെ ഏഹ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരുക്കത്തിൽ ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം ഞാൻ ഏകദേശം കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അതിന് ഞാനും മാനും ഇങ്ങനെ അന്തം വിട്ട് ഇവിടെ കുന്തം പോലെ നിൽക്കുകയാണ്. ഗൈസ്, കാണിച്ചു തരാം.
പോളി മാർക്കറ്റ് ഉണ്ടല്ലേ? ഇതൊക്കെ പോളി മാർക്കറ്റാണ്. നമുക്കേ
നല്ല തിരക്കാണ്. ക- സാധാരണ എത്ര തിരക്കൊന്നല്ല ഉണ്ടാവല് എന്നാ പറഞ്ഞത് കേട്ടോ. ഇവിടെ ആ ഓണം കഴിഞ്ഞിട്ട് കൊ- കുറവായതാണ് പറഞ്ഞത്.
ഓണം കഴിഞ്ഞിട്ട് തിരക്കും കമ്മിയായതാണ്.
ക- ഒരുപാട് ലോഡ് ലോറികളൊക്കെ വന്നിട്ട് ഇതിന് നടക്കാനും.
നമ്മള് വണ്ടിയുടെ വെച്ചാൽ എനിക്ക് ഓർമ്മ ഉണ്ടോ?
എവിടെയാ വണ്ടി വെച്ചത്? ഞങ്ങളാണെങ്കിലുണ്ടല്ലോ എന്തെങ്കിലുമൊക്കെ മേടിക്കണം, റേറ്റൊക്കെ അറിയണം എന്ന് കരുതി വന്നതാണ്. പക്ഷെ ബൈക്കിൽ ഇതെങ്ങനെ കൊണ്ടുപോകും എന്നുള്ള കൺഫ്യൂഷനാണ് കേട്ടോ. അപ്പം നമ്മൾ ബൈക്കാണ് എടുത്തത്. കാറാണെങ്കിൽ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുപോകാമായിരുന്നു.
നമ്മൾ വന്ന വണ്ടിയിലല്ലേ?
എങ്ങനെ വണ്ടിയോ?
വണ്ടി വണ്ടി അവിടെ വെച്ച്
വണ്ടി ഇപ്പൊ എവിടെ വെച്ചത്? വണ്ടി അവിടെയാണ്.
അവിടെ
ആ.
അല്ലമീൻ അല്ലമീനിനെ ചോദിച്ചോ?
ഉം. ഉം.
ഓ.
അൽ അമീന്ന് പേരുണ്ട്. അതിന്റെ അർത്ഥം വിശ്വസ്തനാണ്. വിശ്വസിക്കാവോ എന്നുള്ളത് അറിയില്ല. അതാ നമ്മളെ വണ്ടി എടുക്കണം.
ഉം ഉം.
രണ്ട് ഹെൽമെറ്റ് ഒക്കെ ഇട്ട്. അപ്പൊ നമ്മളിവിടെ എല്ലാ കാര്യങ്ങളും ഹോൾസെയിൽ റേറ്റ് ആറുണ്ട്. അങ്ങനെ വന്നതാട്ടോ. നമ്മൾ കയറി നോക്കട്ടെ.
മിക്സിയുടെ നട്ട്സ് കാ കിലോ.
നമ്മൾ കുട്ടികൾക്ക് ഇതൊക്കെ വാങ്ങാന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിപ്പോട്ടെ.
അപ്പൊ അണ്ടിപ്പരിപ്പിനൊക്കെ എങ്ങനെ റേറ്റ്? അണ്ടിപ്പരിപ്പ്
ലോഡ് കയറ്റി പോവാണ് കേട്ടോ ഗൈസ്. കണ്ടോ, വലിയ ലോഡും വണ്ടി. പോയി നോക്കാം.
ഇത് വാങ്ങി പോണത്.
ഉം. അത് ഞാൻ കണ്ടോ, അണ്ടിപ്പരിപ്പാണ് കൊണ്ടുപോകണം.
ഏ
ഞങ്ങൾ ഓരോ കടകളിലും എങ്ങനെയുണ്ട് റേറ്റ്, എങ്ങനെയുണ്ട് എന്നൊക്കെ അറിഞ്ഞ് ഇങ്ങനെ നടക്കും. വല്ല മാറ്റമുണ്ടോ, വല്ല കുറവുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പൊ അങ്ങനെ നമ്മൾ ലുലു മാളിൽ എത്തിച്ചേർന്നിരിക്കണം കേട്ടോ. ലുലു മാൾ അതായത് നമ്മളെ ലുലു മാള് കോഴിക്കോടുണ്ട്, കോഴിക്കോട്. അപ്പൊ നമ്മള് എന്തായാലും ഇങ്ങോട്ട് വന്നതല്ലേ, ഇവിടെ ഒന്ന് കേറിയിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. വാ, പാർക്കിങ്ങിൽ നിറച്ച് വണ്ടികളുണ്ട്. ബൈക്ക്, ഞങ്ങൾ ബൈക്കിലായതുകൊണ്ട് ബൈക്ക് പാർക്ക് ചെയ്യാൻ വന്നതാട്ടോ ഗൈസ്. അയ്യോ,
ഞാൻ ചെരുപ്പിട്ടിട്ട് മുഖം മാറി മുടി മാറി.
നമ്മളതിൻ്റെ ഉള്ളിൽ പ്രവേശിപ്പിച്ചു പ്രവേശിപ്പിച്ചു പ്രവേശിച്ചു പറയാൻ കിട്ടുന്നില്ല ഗേസ്. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്.
ആയിരം റുപ്യൻ്റെ ഷർട്ടാണ്.
ഷർട്ടുകൾ
കുറച്ച് മേലെ
ഏ മേലെ
എനിക്ക് ഞാൻ നിൽക്കണ്ടേ, കേറുമ്പോ കുട്ടിനെ നിൽക്കണ്ടേ?
ഏ എനിക്ക് പേടിയട്ടോ,
മറ്റേ വീഡിയോയിലാണ് എതിരെ പെണ്ണിനെ കുറിച്ച് കയറേണ്ടി വരും.
ഞാൻ കേറാൻ നിൽക്കുന്നു.
അങ്ങനെ
ഞാൻ പേടിച്ചിട്ട് നിങ്ങളെ പിടിച്ച.
ഇതൊക്കെ നല്ല ക്വാളിറ്റി സാധനങ്ങളൊക്കെ.
ഞങ്ങളിങ്ങനെ കേറി പോകാണ് കേട്ടോ ഗൈസ്.
സ്റ്റാർ ബക്സ് നൂറ്റി അമ്പത് റുപ്യ ഒരു കോഫിക്ക് ആണോ?
ഉം ഉം
എന്നെ തള്ളിടോ ജി.
ഉം
നമ്മളൊക്കെ അമ്പത് ശതമാനം ഓഫറൊക്കെ ഉണ്ട് നോക്കില്ല ഡ്രസ്സിൻ്റെ ഇതില്.
എവിടെ വെറുതെ പോയോക്ക ഡ്രസ്സിൻ്റെ അതേ കുട്ടികൾക്ക് എടുക്കാലോ.
ഓ, ഇതിനാണ് അമ്പത് ശതമാനം ഓഫർ ഈ പെട്ടിക്ക്.
ഏതില് ഇതിനോ
Video video video.
കുഞ്ഞേ അറിയാ നോക്കടി, എന്നെ വെച്ചിങ്ങോട്ട് കൊണ്ടുവരണ്ട കേട്ടാ. അപ്പൊ വെറുതെ കയറിയതാ, ഇനി മക്കളെയൊക്കെ ഒന്ന് കൊണ്ടുവരണം ഇവിടേക്ക് കയറാൻ. അവർക്കാണല്ലോ ഭയങ്കര ഇൻട്രസ്റ്റ്.
ഇപ്പൊ നമ്മള് റോട്ടിക്ക് നോക്കി കണ്ടോ, ഇവിടെ തീറ്റ തുടങ്ങിയോ? കുറേ ആൾക്കാരുണ്ട് കേട്ടോ.
ഇത് പോണ്ട.
നോക്കട്ടെ, നമ്മൾ അവിടുന്നൊക്കെ പോന്ന് ഇങ്ങനെ ഇറങ്ങി വന്ന് പോന്ന് നമ്മൾ മിഠായി തെരുവിലെത്തിട്ടോ ഗൈസ്. മിഠായി തെരുവിൽ വന്നത് മിഠായി വാങ്ങാനല്ല, ഇവിടെ കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നോക്കാൻ വന്നതാണ് കേട്ടോ.
ഡ്രസ്സ്
അങ്ങനെയല്ല, ഇതിവിടെ ഫുള്ള് നല്ല ചീപ്പ് റേറ്റിൽ ഡ്രസ്സ്, ചെരുപ്പ്, അങ്ങനെ എല്ലാ ഐറ്റംസ്, ബാഗ്, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഉണ്ട് എന്ന് പറയണ കേട്ട് അപ്പം അതൊന്ന് നോക്കാമെന്ന് വിചാരിച്ചു വന്നത് കേട്ടോ.
ഡ്രസ്സ് നോക്കാനാ. അപ്പം
നമ്മുടെ ഷൂവ് കാര്യങ്ങൾ, ചെരുപ്പ് ഐറ്റംസ് ഞാൻ തന്നെ നോക്കണേ.
എനിക്ക് ഭ്രാന്താണ് എനിക്ക്.
ഏ
പച്ചടി വാങ്ങിച്ചെടുത്ത
ഷവർമ്മയുണ്ട്, ഷവർമ്മ.
എനിക്ക് ഈ പാൻ്റെ രസം കാണണ്ട.
ഏത് ഇതോ?
ആ റൂട്ടിൽ അറുപത് ശതമാനം ഡിസ്കൗണ്ട്
ഡിസ്കൗണ്ട് അറുപത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്.
കയറുമ്പോൾ ഡിസ്കൗണ്ട് ബൂട്ട്സ് ഉണ്ട് അവിടെ.
ഫ്രൂട്ട്സോ ബൂട്ട്സ്.
ഓഫേഴ്സ്.